എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനാണെങ്കിൽ രാവിലെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. gerberaയുടെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ കളേഴ്സ് നോക്കാം. അതേപോലെ തന്നെ ഹൈബ്രിഡ് ടൈപ്പ് വിങ്ക ഉണ്ട് കേട്ടോ. ഇത് നാടൻ പോലത്തെ അല്ല, ഹൈബ്രിഡ് ആണ്. അപ്പൊ ആ വിങ്കയുടെ കളക്ഷൻസ് ഒന്ന് കാണിക്കാം. അപ്പൊ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഓർഡർ എടുക്കുക കേട്ടോ. വീഡിയോസ് ചെയ്തതൊക്കെ ഇനി അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പൊ എന്തായാലും വേഗം തന്നെ ഞാൻ കാണിച്ചു പോവാം gerbera ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന്. ഒരു കാരണവശാലും മണ്ണ് മാറ്റി നമ്മൾ അയക്കത്തില്ല. കാരണം ഒരുവിധമുള്ളവർക്ക് gerbera പിടിക്കാറില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുവാണെങ്കിൽ ഞങ്ങളുടെ പ്ലാന്റ്സ് എനിക്ക് പിടിക്കാറുണ്ട്. ഞാൻ നടുന്നൊരു രീതിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നട്ട് വെക്കുക. ഇതേ മണ്ണോട് കൂടി തന്നെ വേറൊരു പോട്ടിലേക്ക് മാറ്റാറുണ്ട്. എന്നിട്ട് നല്ല കട്ട വെയിലത്ത് വെക്കാറുമുണ്ട് കേട്ടോ. ഇപ്പൊ എൻ്റെ gerbera മഴയത്ത് തന്നെയാണ് ഇരിക്കുന്നത്, ഒരു വിഷയമില്ല. ആദ്യമൊന്നും ഞാൻ മഴയത്ത് വെക്കൂലായിരുന്നു. അപ്പൊ ഈ മണ്ണ് മുകളിൽ നിന്നോ താഴെ നിന്നോ മണ്ണ് മാറ്റാതെ വേണം അതേപടി ഒരു പോട്ടിലേക്ക് എടുത്ത് വെച്ചിട്ട് വേണം നടാന്. അതുകൊണ്ട് തന്നെ എൻ്റെ gerbera പ്ലാന്റ്സിന് ഇതുവരെ ഒരു കുഴപ്പവും ഇല്ല. അപ്പൊ നമ്മൾ കട്ട വെയിൽ വേണം താനും കേട്ടോ. അപ്പൊ അതിനെ പരിചരിക്കുന്ന ഒരു രീതിയുണ്ട്. കരിഞ്ഞ ഇലയൊക്കെ വരുമ്പം കട്ട് ചെയ്ത് കളയുക. അപ്പൊ അങ്ങനെയൊക്കെ നോക്കാൻ ചിലർക്ക് പിടിക്കത്തില്ല. അതെന്താന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ എൻ്റെ വാങ്ങിച്ചിട്ടുള്ള ഒരുവിധം ഉള്ളവർക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ ചെന്നൈ തമിഴ്നാട്ടിലെ ആ ഒരു ഭാഗത്തേക്കൊക്കെ അയക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അവിടെ ഉള്ളവർക്ക്. പക്ഷെ നമ്മൾ അയക്കുന്ന ടൈമിൽ പണി കിട്ടാറുണ്ട്. കാരണം DTDC open അല്ലെങ്കിൽ പാടുപെടും. അപ്പൊ ഈ gerbera കാണുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ ഒരു മേഡം ഉണ്ട്, തമിഴ്നാടുള്ളൊരു മേഡം ചെന്നൈയിൽ. ആ മേഡത്തിന് അയച്ചതാണ് ഓർമ്മ വരുന്നത്. കാരണം അന്ന് DTDC അവധിയായിരുന്നു, എന്തൊക്കെയോ പറ്റി അങ്ങ്. അതിനുശേഷം പിന്നെ അയച്ചിട്ടുമില്ല. ഇത് കാണുമ്പോഴൊക്കെ എനിക്ക് ആ മേഡത്തിനെ ഓർമ്മ വരുന്നത് കേട്ടോ. ഇതൊരു കളറ്, ഇത് ചില കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഈ ഒരു കളറ്, ഇത് ഇങ്ങനത്തെ പൂവാണോ, ഇത് ഇങ്ങനത്തെ കളറാണോ, ഇനി ഇങ്ങനത്തെ കളറ് തന്നെ തോന്നുന്നു കേട്ടോ. അപ്പൊ ഈ gerbera വന്നാ പറയണേന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് പൂവ് വിരിയാനുണ്ടോന്നൊന്നും എനിക്ക് അറിയത്തില്ല. കാരണം ഞാനിതിന്റെ എനിക്ക് അങ്ങനെ തോന്നുന്നു, വിരിയുന്നതിന് മുന്നേ നിൽക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന ആദ്യം ഇത് വേറൊരു വെറൈറ്റി പോലുള്ളൊരു gerbera കേട്ടോ, ഒരു വേറൊരു ഭംഗി. ചിലതൊക്കെ നല്ല വലിയ പൂവായിട്ട് നിൽക്കുന്നതല്ലേ. കൊറിയർ ചാർജ് പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളവർ മാത്രമേ എനിക്ക് gerberaയ്ക്ക് മെസ്സേജ് ചെയ്യാവുള്ളേ. കാരണം ഞാനിത് ഒരു കാരണവശാലും പിഴുതയക്കത്തില്ല. പിഴുതയച്ചാൽ ഇത് പിടിച്ച് കിട്ടത്തില്ല. വെറുതെ നമ്മൾ അങ്ങനെ അയച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് പ്ലാന്റ് ചീത്തയായി പോവുകയും ചെയ്യും. വെറുതെ അങ്ങനെ ഇപ്പൊ നമുക്ക് ഇങ്ങനെ അയച്ചു തന്നിട്ടുള്ള പൈസ അങ്ങനെ വേണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. കണ്ടല്ലോ, ഇതൊക്കെ തന്നെ കാണിച്ച കളേഴ്സൊക്കെ തന്നെയാണുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു 5 കളർ അല്ലെങ്കിൽ ഒരു 3 കളറൊക്കെ നോക്കിയിട്ട് അയക്കാൻ പറഞ്ഞാൽ ഞാൻ അതുപോലെ അയക്കാമേ. ഇതൊക്കെ എന്തോ ഒരു വെറൈറ്റി ഉള്ള പോലെ തോന്നുന്നു കേട്ടോ. ഞാൻ പിന്നെ ബാക്കി ഞാനൊരു WhatsApp ചാനലിന്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പൊ അതിൽ ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം gerbera കാണുന്നവർ തന്നെ ഞാനിത് വിങ്കയുടേതും കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചേക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഇതിപ്പോ കാണുന്നവർക്ക് മനസ്സിലായി കാണുമല്ലോ. gerbera ഞാനിപ്പോ കാണിച്ചു. ഇനി വിങ്കയും കൂടി ഞാനൊരു വീഡിയോ അതും കൂടി ഒന്ന് ബട്ടർഫ്ലൈ ആകർഷിക്കുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിന്റെ കളേഴ്സും കൂടെ ജസ്റ്റ് കാണിച്ചുകൊണ്ടൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്തേക്കാം. അപ്പൊ എന്തായാലും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നെക്സ്റ്റ് പാർട്ടായിട്ട് വരുന്ന വിങ്കയും പെൻഡാനസിന്റെയും കൂടെ കളേഴ്സും ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതും കൂടി ജസ്റ്റ് നിങ്ങൾ ആ ടൈമിൽ വീഡിയോ കാണാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പൊ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും നമ്മുടെ ഇവിടെ ഉണ്ട്. DTDC വഴി കൊറിയർ അയക്കും. നേരിട്ട് വന്നാലും പ്ലാന്റ് പർച്ചേസ് ചെയ്യാം. ഇത് കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്ത് പുതുശ്ശേരിയിലെ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് ആണ്. അപ്പൊ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഓൺലൈൻ വഴി കൊറിയർ ഉണ്ട്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുള്ളൊരു മെസ്സേജ് ചെയ്യാം. എന്താ പറയുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിച്ച് തന്നെ പ്ലാന്റ്സുകൾ വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു വിങ്കയൊക്കെ ഒരു 5 കളറും ഒക്കെ വേണം എന്നുള്ളൊരു മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ജെർബറയുടെ കാര്യങ്ങൾ കാണിച്ചതാണ്. അപ്പം വീഡിയോ നിങ്ങൾ എന്താ പറയാ, പിറ്റൂണിയൊക്കെ ഉണ്ട്, നാടൻ പിറ്റൂണിയുണ്ട്. പിറ്റൂണിയുടെ സീഡ് ചില ടൈമിൽ കാണും. എല്ലാ ഓർക്കിഡ്സ് ഉണ്ട്, ഡെൻഡ്രോബിയോ ഫെലോപ്സിസ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ചാനലിൽ കൂടുതൽ വിശദമായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഗാർഡനിലെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷം കേട്ടോ. നമ്മളിങ്ങനെ രാവിലെ ഇതിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു ഇത്, നമ്മൾ ന്യൂസൊക്കെ കണ്ട് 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 മടുത്തിരിക്കുക, ഇവിടെ എന്താണ് കാര്യങ്ങൾ പോകുന്നത് സത്യത്തിൽ. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ട് നമ്മൾ ചെടി സ്നേഹിക്കുന്നവർ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കി എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കണ്ടല്ലോ, ഇമ്പേഷ്യയൊക്കെയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മോർണിംഗ് ഗ്ലോറി രാവിലെ ഫ്ലവർ ആയിട്ടുണ്ട്. അവിടെ കാണാൻ പറ്റത്തില്ല, നെറ്റിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്. മോർണിംഗ് ഗ്ലോറിയാണത്.
ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അവിടെ നമ്മൾ ഇതുപോലെ നിങ്ങൾക്ക് വന്ന് ഓൺലൈനിലുള്ള എൻ്റെ കസ്റ്റമേഴ്സിനൊക്കെ വന്ന് ഓഫ്ലൈനിലുള്ളവർക്കും ഒക്കെ വന്ന് താമസിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ആക്കി വരിക. ദൈവം സഹായിച്ച് എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ പറ്റും. വരാതിരിക്കുന്നവരെല്ലാവരും വരിക, ഇവിടെയൊക്കെ കണ്ടിട്ടെങ്കിലൊക്കെ പോവാ കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ gerberaയുടേത് ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഞാൻ വിങ്കയുടെ വേറൊരു വീഡിയോ ആയിട്ടിടാം. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, ഏതെങ്കിലും പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ എടുക്കുക കേട്ടോ. ഈ കളർ ഞാൻ കാണിച്ചു. അപ്പൊ ഓക്കെ, ഇവിടെ വേറൊരു gerbera, ഇതാ ഞാൻ പറഞ്ഞത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് മറ്റേത് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ അതേ മെലസ്റ്റോമയുടെ വൈറ്റ് ഒക്കെ എന്നോട്, ഇത് നമ്മുടെ പിറ്റൂണിയാണ് കേട്ടോ. ഞാൻ നിർത്താൻ പോയ ഞാനാണ്, നമ്മുടെ പിറ്റൂണിയാണേ. ഇതിന്റെ ബാക്കില് പിറ്റൂണിയെ, നാടൻ പിറ്റൂണിയ. മെലസ്റ്റോമ വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ ഫ്ലവറായിട്ട്. ഹൈഡ്രാഞ്ചി മെലസ്റ്റോമ വൈറ്റ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുള്ളവര് എനിക്ക് മെസ്സേജ് ചെയ്യാം. പിന്നില്ല പിറ്റൂണി ഫ്ലവർ ആയിട്ടിരിക്കുന്നു. കാനവാഴ എന്ന് പറഞ്ഞൊരു ഇനം ചെടിയാണത് കേട്ടോ. അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണേ. അതൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കണ്ടോ, ഹാങ്ങിങ് വിങ്ക കൊടുക്കാനില്ലെന്നാ പറയുന്നത്. കാരണം ഉമ്മച്ചിക്ക് ഇതിങ്ങനെ കാണണം. അതുകൊണ്ടിപ്പം അങ്ങനെ ആർക്കും കൊടുപ്പൊന്നും ഇല്ല കേട്ടോ. ഫ്ലവറായി ഇങ്ങനെ രാവിലെ വന്ന് ഇതിന്റെ അടുത്തൊക്കെ നിന്ന് ഇതൊക്കെ കണ്ടിട്ട് പോകണം. കൊടുക്കാൻ വലിയ മടിയാ അങ്ങനത്തെ പ്ലാന്റ്സ്. അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, എവിടേക്കോ gerbera വിടർന്നിരിക്കുക. അപ്പൊ ഓക്കെ കേട്ടോ.